സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സാരഥി സംഗമം സാധു കല്യാണ മണ്ഡപത്തിൽ നടന്നു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്തയുടെ കീഴിലുള്ള മഹലുകളുടെ പ്രവർത്തനം മാതൃകാപരമാക്കണമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് അവറുകൾ ഉപഹാരം സമ്മാനിക്കുന്നു. ഉസ്താദ് KKP Abdulla ഉസ്താദ് അവറുകൾ ഉപഹാരം സമർപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നൂഹ് നബി അലൈഹി ഇസ്ലാം ആകട്ടെ സ്നേഹത്തിന്റെ ഭാഷയിലാണ് അതിനൊക്കെ പ്രതിരോധിച്ചതെന്നുള്ളതാണ്. വിദ്വേഷത്തെ മറികടക്കുവാൻ സ്നേഹത്തിലൂടെ സാധിച്ചു, സഹിഷ്ണുതയിലൂടെ സാധിച്ചു, സാഹോദര്യത്തിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ വിദ്വേഷം ഇതിനെല്ലാം തകർക്കുന്നു എന്നുള്ളതാണ്. വിദ്വേഷം സ്നേഹത്തെ തകർക്കുന്നു, സാഹോദര്യത്തെ തകർക്കുന്നു, സഹിഷ്ണുതയെ തകർക്കുന്നു, സർവോപരി മനുഷ്യത്വത്തെ തകർക്കുന്നു. അതിന്റെ പര്യവസാനം എന്താണ്? അത് മനുഷ്യരാശിയെ തന്നെ തകർക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ വിദ്വേഷമല്ല, പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളല്ല നമുക്കാവശ്യമായിട്ടുള്ളത്.
SMF ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് തേർലായി അധ്യക്ഷനായി. കോയോട് PP Umar Musliyar അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ, ഡോക്ടർ സലീം ഫൈസി കോളത്തൂർ, U Shafi Chemmad, Aslam Thangal Mashhoor, Abdussamad Muttom തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.